ഈ കരുതലും കൈത്താങ്ങും എന്ന പരിപാടി വാസ്തവത്തിൽ വളരെയേറെ ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങൾ പരിഹാരം കണ്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ എല്ലാ താലൂക്കുകളിലുമാണ് നടത്തി വരുന്നത്. തിരുവനന്തപുരത്ത് ഗവൺമെന്റ് വിമൻസ് കോളേജിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത്. ഇവിടെ ഈ കഴിഞ്ഞ 28-നായിരുന്നു കാസർഗോഡ് ജില്ലയിലെ പരിപാടികളുടെ ആരംഭം കുറിച്ചത്. ഇന്നിവിടെയാണ്. നാളെ 4, 6 തീയതികളിൽ കൂടി നമ്മുടെ ജില്ലയിലെ പരിപാടികളുണ്ട്. ഇത്തരം പരിപാടികളിൽ ഇത്രയേറെ ആളുകൾ എത്തിച്ചേരും. സ്വാഭാവികമായും ജനകീയ പ്രശ്നങ്ങൾ കേൾക്കുന്ന ഒരു സംവിധാനം, അതിന് അടിയന്തര പ്രാധാന്യത്തോടെ നടപടികൾ സ്വീകരിക്കാൻ ബാധ്യസ്ഥമായ ചുമതലക്കാരായ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ അത് നിർവിഘ്നം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കർശനമായ നിർദ്ദേശം. അതനുസരിച്ചാണ് ഇവിടെ ഈ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചത്. താലൂക്ക് തലത്തിൽ എത്തുന്ന പരിപാടികൾ ആയിരക്കണക്കിന് പരാതികളാണ് ഞങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം തന്നെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നതിന് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാരുമായി പരാതിക്കാരും ഞങ്ങളും ഇവിടെ സംസാരിക്കുക, ചർച്ച ചെയ്യുക, തീരുമാനമെടുക്കാൻ ഇനി വൈകിക്കൂടാ. വൈകിപ്പോയ സാങ്കേതിക ഭൗതിക സാഹചര്യങ്ങൾ പരമാവധി കുറച്ച് ജനങ്ങൾക്ക് അവരുടെ പരാതികൾക്കും നിർദ്ദേശങ്ങൾക്കും പരിഹാരം കാണുക എന്ന ഉന്നതമായ ഒരു സാമൂഹ്യ നീതി നിർവഹണ ബോധമാണ് സംസ്ഥാന സർക്കാർ ഈ പരിപാടിയിലൂടെ പരിഗണിക്കുന്നത്. അദാലത്ത് പരിഹരിക്കുന്നതിന് നേരത്തെ തന്നെ അപേക്ഷ കൊടുക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അത് നൽകിയവരുണ്ടായിരിക്കും. ഇന്നും ചില അപേക്ഷകൾ വരുന്നുണ്ടാവും. ഇന്നത്തെ അപേക്ഷ സ്വീകരിക്കും. പക്ഷെ ഇന്ന് നേരത്തെ നൽകിയ പരാതികളെ പോലെ അത് കേട്ട് ഉദ്യോഗസ്ഥന്മാരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഇന്ന് നൽകുന്ന പരാതികളും നേരത്തെ തന്ന പരാതികളെ പോലെ തന്നെ പ്രാധാന്യത്തോട് പരിഗണിക്കും. പക്ഷെ ഇന്ന് തന്നെ പരിഗണിച്ച് അതിന് പരിഹാരം കാണാൻ കഴിയാൻ സമയമുണ്ടാവില്ല. അങ്ങനെ സമയം ലഭിക്കുകയാണെങ്കിലും പെട്ടെന്ന് പരിഹാരം കാണാൻ കഴിയുന്ന വിഷയമാണെങ്കിലും അവയ്ക്ക് പരിഹാരം കാണാൻ ശ്രമിക്കും എന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഞങ്ങൾ കരുതിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ അദാലത്തിൽ വിഷയങ്ങൾ പരിഹരിക്കേണ്ട കാര്യങ്ങൾ, പിന്നെ ഇവിടെ ഇന്നത്തെ കാര്യങ്ങൾ ഈ അദാലത്ത് പറയേണ്ടതില്ലെന്ന് പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന് PSCയുമായി ബന്ധപ്പെട്ട ജോലികൾ, വായ്പ പോലീസ് കേസ്, പട്ടയം ഭൂമി തരമാറ്റം, CMDRF, ചികിത്സാ സഹായം, സർക്കാർ ജീവനക്കാരുടെ ട്രാൻസ്ഫർ മുതലായ കാര്യങ്ങൾ, റവന്യൂ റിക്കവറി കേസ്, ഇത് അതാ സന്ദർഭങ്ങളിൽ കൈകാര്യം ചെയ്യേണ്ടതും ആനുകാലികമായി ഉണ്ടാകുന്ന കാര്യമാണ്. മറ്റു കാര്യങ്ങളാണ് നിങ്ങൾ ഇവിടെ പരാതികളായി രേഖാമൂലം നൽകേണ്ടതും നിങ്ങൾ പരിഹാരം കാണുകയും ചെയ്യും. അതുകൊണ്ട് മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ സമയക്കുറവുകൊണ്ട് ഇവിടെ ഈ നമ്മുടെ ഈ ജനകീയ പരിപാടി തീർച്ചയായും അതിന് പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ നിങ്ങളും സഹായിക്കണം, സഹകരിക്കണം. ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇവിടെയുണ്ട്. അതുകൊണ്ട് ഞാൻ ഔപചാരികമായ തുടക്കം കുറിക്കാൻ വേണ്ടി രണ്ട് വാക്ക് പറഞ്ഞു എന്നതല്ലാതെ സംസാരിച്ച് നിങ്ങളുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തുന്നില്ല. ഇതായിരുന്നാലും നമ്മുടെ ഈ താലൂക്കിലെ ഹോസ്ദുർഗ് താലൂക്ക് തല അദാലത്ത് പരിപാടി അല്പം വൈകിയാണെങ്കിലും ക്ഷമാപണത്തോടുകൂടി നിങ്ങളേവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഈ അദാലത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം സ്നേഹാദരപുരസ്സരം സന്തോഷപുരസ്സരം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. ആയുരാരോഗ്യം, സന്തോഷം, സമൃദ്ധി, ഐശ്വര്യം നിറഞ്ഞ ഒരു പുതുവത്സരം കൂടി നിങ്ങൾക്കെല്ലാം തന്നെ ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
സർവാദരണീയരായ ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അഭിവാദനം.
ഗംഭീരമായ ചടങ്ങിൽ ആദരണീയരായ ഷൈനി വി, അത് കഴിഞ്ഞ് രമണി എം. ഷൈനി വി, രമണി എം റെഡിയാവുക. Janaki H, Janaki, Janaki H, Janaki H, Jisha K, Jisha K, Sarojini M K. നടന്നുകൊണ്ടിരിക്കുകയാണ്. Sarojini Pallippuzha, Salmath Rohini, Sheela T V, Sheela T V, Rama P, Rama P, Jayasree P, Jayasree P, Ramani K, Saramma M, Ramani K, Saramma M, Sarojini Pallippuzha, Sarojini Pallippuzha, Salmath, Salmath, Rohini, Rohini. അദാലത്തിന് മുമ്പാകെ BPL കരുതലും കൈത്താങ്ങും 2024 ഹോസ്ദുർഗ് താലൂക്ക് തല അദാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചുകൊണ്ട് അപേക്ഷ പരിഗണിച്ച് അർഹരായവർക്ക് ഈ വേദിയിൽ വെച്ച് BPL കാർഡുകൾ കൈമാറുകയാണ്. ആദരണീയനായ കേരളത്തിന്റെ റവന്യൂ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി സാറിന്റെ വേദിയിൽ വെച്ച് കരുതലും കൈത്താങ്ങും ഹോസ്ദുർഗ് താലൂക്ക് തല അദാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചുകൊണ്ട് BPL കാർഡിന് അർഹരായവർക്കുള്ള അപേക്ഷ പരിഗണിച്ച് അവർക്ക് കാർഡ് വിതരണം നൽകുകയാണ്. സാധാരണക്കാരെ ബാധിക്കുന്ന ശാശ്വതമായ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുന്നതിനായി ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക്, സാങ്കേതികത്വത്തിന്റെ നൂലാമാലകൾ കെട്ടപ്പെട്ട് കിടക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിക്കൊണ്ട് കേരള സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് സംസ്ഥാന തലത്തിൽ അദാലത്തുകൾ, ജനകീയ അദാലത്തുകൾ നടത്തി വരികയാണ്. ഹോസ്ദുർഗ് താലൂക്ക് തല അദാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ചിത അർഹരായവർക്ക് BPL കാർഡുകൾ കൈമാറിക്കൊണ്ട് ഒട്ടനവധി ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് തന്റെ കർമ്മ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന കേരളത്തിന്റെ ആരാധ്യനായ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖാ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി സാർ ഈ വേദിയിൽ വെച്ച് ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ച് ഇനി ഇതാ ഈ വേദി റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട പരാതിയാണ്. Vellachi K, Vellachi K, Manjula K, Manjula K. ഇന്നത്തെ റവന്യൂ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട പരാതികളാണ്.
കരുതലും കൈത്താങ്ങും എന്ന
പുരാവസ്തു പുരാരേഖാ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി സാറിനോട് അഭ്യർത്ഥിക്കുക. ഈ ജനകീയ അദാലത്ത്
ഇവിടെ പോരെ. നമ്മുടെ ഇന്നത്തെ താലൂക്ക് അദാലത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന ബഹുമാന്യരായ അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജനപ്രതിനിധികൾ, മറ്റ് സുഹൃത്തുക്കൾ, മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ ബഹുമാന്യനായ MLA Rajagopal ഇവിടെയുണ്ട്, ജില്ലാ കലക്ടർ ഇവിടെയുണ്ട്, ADM ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ പ്രമുഖന്മാരെല്ലാം ഉണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും പ്രമുഖരായ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ഇവിടെയുണ്ട്. നേരത്തെ ചന്ദ്രശേഖരൻ MLA ഉണ്ടായിരുന്നു ഉച്ചവരെ.
മറ്റ് ഇവിടെ എത്തിച്ചേരേണ്ടിയിരുന്ന് ചേരുമെന്ന് പറഞ്ഞ ബഹുമാന്യരായ എംഎൽഎമാർക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിരുന്നു. രാജഗോപാൽ ഇവിടെയുണ്ട്. സമാപന ചടങ്ങ് വരെ ജില്ലാ കലക്ടർ, ADM തുടങ്ങി പേരെടുത്ത് പറയേണ്ട നിരവധി ഉദ്യോഗസ്ഥ പ്രമുഖന്മാരുണ്ട്. സമയക്കുറവുകൊണ്ട് ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടികൾ നിയന്ത്രിക്കാനും സഹായിക്കാനുമായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാം, വനിതാ പോലീസ് ഉൾപ്പെടെ എല്ലാവരും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഞാൻ സംസ്ഥാന സർക്കാരിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ അദാലത്തിൽ രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നവർ ഇവിടെ അതിൻ്റെ ചെറിയൊരു കണക്കെന്താണെന്ന് പറഞ്ഞാൽ ആകെ ലഭിച്ച അപേക്ഷകൾ 411ആണ്. 411 അപേക്ഷകൾ എന്ന് പറഞ്ഞാൽ നേരത്തെ ഇവിടെ പ്രഖ്യാപിച്ച തീയതിയിൽ ഇവിടെ ലഭിച്ചിട്ടുള്ളവർ. ആകെ അംഗീകരിച്ച നടപടികൾ സ്വീകരിച്ചത് 241ആണ്. ആ 241 അപേക്ഷകൾ പരിഗണിച്ച് അത് നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞത് അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ അയച്ച അപേക്ഷകൾ ബന്ധപ്പെട്ട ഓഫീസും ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച് ഏതെല്ലാം കാര്യങ്ങൾ അടിയന്തരമായി ചെയ്തു കൊടുക്കാൻ കഴിയും, ഏതെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ടാണ്. ഇവിടെ സ്വീകരിക്കാൻ കഴിയാതെ പോയ അപേക്ഷകൾ 170, ഇന്ന് ലഭിച്ച അപേക്ഷകൾ 102. ഇന്ന് ലഭിക്കുന്ന അപേക്ഷകളിന്മേൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന് ഞാൻ ആമുഖമായി സംസാരിച്ചത് പറഞ്ഞു. കാരണം അതിപ്പോൾ ലഭിച്ചത് മാത്രമേ ഉള്ളൂ. അത് സ്വീകരിച്ച് ഇവിടെ വയ്ക്കും. രണ്ടാഴ്ചക്കകം അത് പരിശോധനയ്ക്ക് വിധേയമായി അതിൻ്റെ മേൽ നടപടി സ്വീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. ഇന്ന് നൽകിയ അപേക്ഷകന്മാരിൽ ഇപ്പോൾ തന്നെ തീരുമാനമെടുത്ത് രേഖപ്പെടുത്താൻ കഴിയാതെ പോയത് അത് സംബന്ധിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിക്കാൻ നടത്താൻ ഞങ്ങൾക്ക് സമയം ലഭിക്കാത്തതുകൊണ്ടാണ്. കാരണം ഇന്ന് നൽകിയതാണ്, നേരത്തെ നൽകിയ കാര്യങ്ങളാണ് ഇത് പരിഗണന ചെയ്ത് 441-ൽ 241 കാര്യങ്ങൾ പരിഗണിക്കാൻ പറ്റുന്നതാണ്. നിരസിച്ച അപേക്ഷകൾ 170 എന്ന് പറയുമ്പോൾ അത് ഞാൻ നേരത്തെ ആമുഖമായി സംസാരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്നെന്ന കാര്യങ്ങൾ നമ്മുടെ ഈ അപേക്ഷയിൽ പരിഗണിക്കാൻ പറ്റാത്ത വിഷയങ്ങളാണ്. ഉദാഹരണം PSC പരീക്ഷയുമായി ബന്ധപ്പെട്ടത്, ജോലി സംബന്ധിച്ച് അതെല്ലാം ഉണ്ട്. അങ്ങനെ ഒരു 7-8 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇത്തരം പിന്നെ നമ്മുടെ അദാലത്തുകളിൽ പരിശോധിക്കാൻ നടപടി സ്വീകരിക്കാൻ കഴിയുന്നതല്ല എന്നത് മറ്റ് അതിൻ്റെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങളും നിയമപരമായ കാര്യങ്ങളും വെച്ചുകൊണ്ടാണ്. മറ്റു തീരുമാനമെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഇവിടുന്ന് തീരുമാനിച്ചിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ ഈ അദാലത്തിൽ വന്ന് പ്രിയപ്പെട്ട ബഹുമാന്യരായ അമ്മമാർ, സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കൾ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഇവിടെ രാവിലെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അംഗങ്ങൾ തുടങ്ങി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു.
എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ബഹുമാന്യ ജില്ലാ കലക്ടർ, ഉദ്യോഗസ്ഥന്മാർ, അവരും കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥന്മാർ, റവന്യൂ ജീവനക്കാർ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. വളരെ ആത്മാർത്ഥമായി സഹകരിക്കുകയും ചെയ്തു അവരെല്ലാം. അതുകൊണ്ടാണ് ഈ സമയത്തെങ്കിലും ഇത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞത്. ബഹുമാന്യനായ MLA Rajagopal ഇവിടെയുണ്ട്. അദ്ദേഹം നേരത്തെ ഞാൻ പറഞ്ഞു, ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള MLA-മാർ ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തു. അങ്ങനെയാണിത് നമുക്ക് ഈ നിലയിൽ എത്തിക്കാൻ കഴിയും. ഇവിടെ വന്ന് പരാതി നൽകുകയും നിർദ്ദേശം നൽകുകയും ചെയ്ത ആളുകളെല്ലാം എല്ലാവരും ഒരുപോലെ തൃപ്തരായി ആ കാര്യം ചെയ്ത് കിട്ടി എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടാവില്ല. അത് സ്വാഭാവികമാണെന്ന് നിങ്ങൾക്കറിയാലോ. പരാതികളും നിർദ്ദേശങ്ങളുമൊക്കെയായി വരുന്ന നിരവധി നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആ കാര്യങ്ങളിൽ ഞാനിവിടെ ഇരുന്ന് ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച് തീരുമാനമെടുക്കാൻ കഴിയുന്ന സമയത്ത് തീരുമാനമെടുത്ത് ഇന്ന കാര്യങ്ങളാണ് തീരുമാനമെടുത്ത് നൽകണം എന്ന് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് അടിയന്തരമായി നടപ്പിലാവുകയും ചെയ്യും. ഇന്ന് തന്നെ തീരുമാനമെടുക്കാൻ കഴിയുന്ന എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ബാക്കി വന്ന കാര്യങ്ങളൊന്നും കേൾക്കാനോ നടപടി സ്വീകരിക്കാനോ കഴിയുന്നതെല്ലാം കഴിഞ്ഞിട്ടില്ല എന്നല്ല. ഇന്ന് ഓൺ the spot ഇപ്പോൾ തന്നെ തീരുമാനം കഴിയുന്നത് തീരുമാനിച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ ആലോചിച്ച് ഇന്ന മാതിരി പരിഹാരം കാണാനുള്ള നടപടി സ്വീകരിക്കണം എന്നും ആ പറഞ്ഞ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതാണ്. പിന്നെ ഞാൻ പറഞ്ഞത് ഇന്ന് വന്നിട്ടുള്ള അപേക്ഷകളാണ്. ഇന്ന് വന്നിട്ടുള്ള അപേക്ഷകൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ന കാര്യങ്ങൾ കൊണ്ട് ചിലത് സ്വീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമേ സ്വീകരിക്കാൻ കഴിയാതെ വന്നിട്ടുള്ളൂ. മറ്റെല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞ് അവർ പറയേണ്ട കാര്യങ്ങൾ കേട്ടു, ഉദ്യോഗസ്ഥന്മാർ കേട്ടു, പരസ്പരം സംസാരിച്ച് ഇന്ന കാര്യം ചെയ്യണം, ഇന്ന കാര്യം ചെയ്യാൻ പറ്റാത്ത കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പരമാവധി ജനകീയ വികാരങ്ങളും നിങ്ങൾ കരുതലും കൈത്താങ്ങും എന്ന് പറയുന്ന ആ സന്ദേശം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഈ സമീപന പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഈ സന്ദേശം പൂർണ്ണമായും നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളവരാണ് ഇവിടെ പങ്കെടുത്ത നിങ്ങളെല്ലാം. തുടർന്നും ഇതുപോലുള്ള പരിപാടികൾ സ്വീകരിക്കുമ്പോഴും ഇന്നും പരിഹൃതമാകാൻ കഴിയാത്ത വിഷയങ്ങൾ അതെല്ലാം തള്ളിക്കളഞ്ഞു എന്നല്ല, അതിൻ്റെ കേൾക്കാനും വിലയിരുത്തുവാനും നമ്മുടെ ബഹുമാന്യരായ MLA-മാരും സുഹൃത്തുക്കളെല്ലാം, ഞാൻ പറഞ്ഞ നമ്മുടെ ഈ ചന്ദ്രശേഖരൻ MLA, മുൻ മന്ത്രി കൂടിയായ MLA ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട നേതാക്കന്മാർക്ക്, MLA-മാർക്ക് ഞാൻ നന്ദി പറഞ്ഞു സർക്കാരിന് വേണ്ടിയിട്ട്. അതാണ്. അപ്പോൾ നിങ്ങൾ പലരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഞാൻ പിന്നെ പുതിയ ഭക്ഷണം കഴിക്കുന്ന ഒരാളെല്ലാം നിന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. എങ്കിലും ഇവർ റവന്യൂക്കാർ ബോധ്യം ചെയ്യാറാക്കിയതുകൊണ്ട് അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ കഴിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ വന്ന് ഇത് സഹകരിച്ചിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഞാൻ പറഞ്ഞതുപോലെ ബഹുമാനരായ രണ്ട് നിയമസഭാ സാമാജികന്മാർ, ഈ സ്ഥലം MLA കൂടിയായ ചന്ദ്രശേഖരൻ, പിന്നെ രാജഗോപാൽ, എല്ലാവരും രണ്ടു പേർക്കും, അതുപോലെ ഇവിടെ നേരത്തെ തന്നെ വന്ന് പോയിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും ഭാരവാഹികൾക്കും ഞാൻ നന്ദി പറഞ്ഞു. ഉദ്യോഗസ്ഥന്മാർ, ജില്ലാ കളക്ടർ ഉൾപ്പെടെ, ജില്ലാ കളക്ടറും അദ്ദേഹത്തിൻ്റെ ഓഫീസ്, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ തുടങ്ങി എല്ലാ സ്രോതസ്സുകളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കും ഇവിടെ വന്ന് സഹായകരമായ നിലപാട് സ്വീകരിച്ച് ഇത്രയും പെട്ടെന്നത് ഭംഗിയായി നിർവഹിക്കാൻ കഴിഞ്ഞ, അത് സഹായിച്ചിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ബഹുജനങ്ങൾക്കും ഇത് സഹകരിച്ചിട്ടുള്ള മറ്റ് ജനപ്രതിനിധികൾ എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, പോലീസ് ഉദ്യോഗസ്ഥന്മാരും പോലീസുകാർ ഉൾപ്പെടെ എല്ലാവർക്കും, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവന്മാരും സഹായികളും അവരെല്ലാം തന്നെ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഇന്നത്തെ നമ്മുടെ അദാലത്ത് പരിപാടി വളരെ ഭംഗിയായി സമാപിച്ചിരിക്കുന്നു എന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.